പ്രിയപ്പെട്ട വൈദികരെ, ഒരു ദിവസം ഒരച്ഛൻ പള്ളിയിലെ പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു. ആ അച്ഛനൊരു സ്പിരിച്വൽ ഫാദറാണ് സ്കൂളിൻ്റെ. ഓക്കെ, അച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞതാണ്, ഈശോ പിതാവിൻ്റെ വലതുഭാഗത്ത് ഒരു ഓഫീസിട്ട് അവിടെ ഇരുന്ന് കുറേ കാര്യങ്ങൾ ചെയ്യുമല്ല, ഈശോ നമ്മുടെ കൂടെയുണ്ട്, എപ്പോഴും നമ്മുടെ കൂടെ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് കേട്ടതിന് ശേഷം അച്ഛൻ കുർബാന കഴിഞ്ഞ് തിരിച്ച് സങ്കീർത്തിയിലൂടെ വെളിയിലേക്ക് വരുന്നിടത്ത് ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, അച്ഛനിത് റോമിൽ നിന്ന് പഠിച്ചതാണോ, അച്ഛനെ പഠിപ്പിച്ചതാണോ? അച്ഛൻ പറഞ്ഞു, ഞാനിത് റോമിൽ നിന്ന് പഠിച്ചതൊന്നുമല്ല, ഞാനിത് എനിക്ക് കിട്ടിയ സ്വകാര്യ വെളിപാട് അനുസരിച്ച് പറഞ്ഞതാണ്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞത് സത്യമാണ്, കർത്താവ് നമ്മുടെ കൂടെ നടക്കുക ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ന് ഒരുപാട് വൈദികർ കർത്താവിനെ കാണാനായിട്ട് പള്ളിയുടെ ഉള്ളിലേക്ക്, അതായത് സക്രാരിയുടെ മുന്നിലേക്ക് ചെന്ന് കർത്താവിനെ കണ്ട് സംസാരിക്കുന്ന ഒരു പ്രവണതയെ കാണുന്നത്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ കർത്താവിനെ പറ്റി ആവേശപൂർവ്വം ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുവാണെങ്കിൽ പോലും ആ നിമിഷം നമ്മുടെ അടുത്ത് കർത്താവ് വന്ന് നിൽക്കും, കർത്താവ് പ്രത്യക്ഷപ്പെടും. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ട് പറയുന്ന, അത് വിശ്വസിക്കണം. പിന്നെ അച്ഛാ, ഞാൻ അച്ഛനോട് പറഞ്ഞു, നമ്മുടെ വൈദികർക്ക് അറിയാൻ പാടില്ലാത്ത ഒരു വലിയ സത്യമുണ്ട്. അവർക്ക് പൗരോഹിത്യ ശക്തി എന്തെന്ന് അറിയില്ല. അതിൻ്റെ ഒരു ഇത് പറഞ്ഞുതരാം. ഇപ്പം സ്നാപക യോഹന്നാൻ സക്കറിയയുടെ മുമ്പിൽ ദൈവദൂതൻ നിൽക്കുവാണ്. ദൈവദൂതൻ കാര്യങ്ങൾ വന്ന മുന്നറിയിപ്പുകൾ അറിയിക്കുന്നു. അപ്പം സക്കറിയ അത് അവിശ്വസിക്കുന്നു. എന്നിട്ട് ദൈവദൂതൻ സക്കറിയയോട് പറയുകയാണ്, സംഭവിക്കാൻ പോകുന്ന ഈ കാര്യങ്ങൾ നീ അവിശ്വസിച്ചത് കൊണ്ട് ഇത് സംഭവിക്കുന്നത് വരെ നീ ഊമയായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു പുരോഹിതൻ ഇപ്പോൾ വിദ്യാർത്ഥിയോട് പറയുക, മക്കളെ, മോനെ, മോളെ, നീ പഠിച്ച കാര്യങ്ങളെല്ലാം കർത്താവ് നിന്നെ ഓർമ്മിപ്പിക്കട്ടെ എന്നൊരു വൈദികൻ പറഞ്ഞാൽ അത് വിശ്വസിച്ചില്ലെങ്കിലും അത് സംഭവിച്ചിരിക്കും. കാരണം കർത്താവിൻ്റെ അഭിഷക്തൻ്റെ ഒരു വാക്ക് പോലും പിഴയ്ക്കില്ല. മനസ്സിലായോ? വൈദികന് വിശ്വാസമില്ലെങ്കിലും അത് സംഭവിക്കും. പക്ഷെ ഇന്ന് ഒരു പ്രാർത്ഥന സഹായമായിട്ടൊരു വൈദികനെ മുന്നിലേക്ക് പോകുമ്പോൾ അവിടെ വൈദികൻ എന്താ ചെയ്യുന്നത്? ആദ്യം ഈ നിയോഗങ്ങളെല്ലാം വൈദികൻ കർത്താവിനോട് പറയും. എന്നിട്ടൊരു നന്മ നിറഞ്ഞ മറിയമേ തുടങ്ങി വിട്ടിട്ട് ഈ മുമ്പിൽ നിൽക്കുന്ന ആൾ എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അങ്ങനെ മരണസമയം വരെ കൊണ്ടുപോയി ആക്കും. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നൊരു വാക്ക് പറഞ്ഞാൽ സക്രിയയ്ക്ക് വിശ്വാസമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പുരോഹിതന് വിശ്വാസമില്ലെങ്കിലും ബ്ലെസ്സിങ് കോട്ടിങ്സ്, ഏത് കോട്ടിങ് പറഞ്ഞാലും അത് സ്വർഗം അംഗീകരിക്കുന്നതാണെങ്കിൽ ആ പ്രസ്താവന സ്വർഗം അംഗീകരിച്ച് മുമ്പിൽ നിൽക്കുന്ന ദൈവ പൈതലിന് ബ്ലെസ്സിങ് കൊടുക്കും, വൈദികന് വിശ്വാസമില്ലെങ്കിലും. ഇവിടെയാണ് ഈ അച്ഛൻ എന്നോട് പറഞ്ഞത്. അത് അച്ഛന്മാർക്കും വിശ്വാസം വേണമെന്ന്. അച്ഛന്മാർക്ക് വിശ്വാസം വരേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അച്ഛന്മാർ ദൈവശക്തിയിൽ വിശ്വസിച്ചാൽ മതി.